Hi friends, Tiktak beauty ക്രിയേഷനിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പ്ലീറ്റ്സുകളൊക്കെ എടുക്കുന്നത് എത്രയാണ് നമ്മൾ സ്കേർട്ടിന് ആവശ്യമായ തുണി ആവശ്യം, ഒരു സ്കേർട്ടിൽ നിന്ന് ഇത്ര എടുപ്പ് വണ്ണമുള്ളൊരു കുട്ടിക്ക് എത്ര മീറ്റർ തുണി ആവശ്യമുണ്ടെന്നും ഒക്കെയുള്ളതാണ് കണക്കുകളാണ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ. അത് കണ്ടവർക്ക് മാത്രമേ ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവുള്ളൂ കറക്റ്റായിട്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കിപ്പോൾ ഇവിടെ ഇങ്ങനെയൊരു തുണി, ഇത് ഇത്ര നമ്മുടെ കയ്യിലുള്ള ഒരു തുണിയല്ലേ, നമുക്കൊരാൾ തയ്ക്കാൻ കൊണ്ട് തന്ന തുണിയാണ്. അത് നമ്മൾ പറഞ്ഞനുസരിച്ച് മെഷർമെൻ്റ് ഒന്നും അല്ല എടുത്തിരിക്കുന്നത്. ഇതിന് മുപ്പത്തിനാല് ഇഞ്ച് വീതി വേസ്റ്റ് വിഡ്ത്ത് വേണം. മുപ്പത്തിനാല് ഇഞ്ച് ഇടുപ്പ് വണ്ണമുള്ളൊരു സ്കേർട്ടാണ്. മുപ്പത്തി എട്ട് ഇഞ്ച് നീളവും വേണം. അപ്പം ഇതിന് നമുക്ക് ഇത്രയും തുണിയാണ് തന്നിരിക്കുന്നത്. അത് നമ്മൾ എങ്ങനെയാണ് അപ്പോൾ ഇൻസൈഡ് പ്ലീറ്റ് കാൽക്കുലേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റിൽ നമുക്ക് ഇത് കാണാം. ഇതിൻ്റെ ഇൻസൈഡ് പ്ലീറ്റ്സിനെ കുറിച്ചുള്ള വിവരം ഞാൻ ലാസ്റ്റ് ചേർത്തിട്ടുണ്ട്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം എല്ലാവരും. അപ്പോൾ ഇതിന് ഞാൻ കാൽക്കുലേഷൻ ചെയ് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഇൻസൈഡിലേക്ക് വരുന്നത് എത്രയാണെന്ന് വെച്ചാൽ നാലിഞ്ച്. ഇപ്പം നമ്മൾ ആദ്യം തുണി എത്ര മീറ്റർ ഉണ്ടെന്ന്, എത്ര ഇഞ്ചുണ്ട് എന്ന് അളന്ന് നോക്കുകയാണ്. ഈ കാണുന്ന ഇഞ്ചാണ് ഞാൻ അളക്കുന്നത്. ഒരു അൻപത് അൻപത് വെച്ചാണ് ഞാൻ മടക്കി ഇട്ടിട്ടാണ് രണ്ട് രണ്ട് ലെയർ വീതമുണ്ട്. അമ്പത്തി രണ്ട്, അപ്പോൾ നൂറ്റി രണ്ട് ഇഞ്ച്. ഇതിപ്പം രണ്ട് ലെയർ ഉള്ളതുകൊണ്ട് അമ്പത്തൊന്നാണ് വന്നിരിക്കുന്നത്. അത് നൂറ്റി രണ്ട് നൂറ്റി രണ്ട് ഇഞ്ച് തുണി നമുക്ക് ഇപ്പോൾ ഉണ്ട്, നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അതിനെ ഇനി നമുക്ക് എടുക്കാനുള്ളത് ലെന്ത്, എത്ര ഇറക്കം വേണമെന്ന് നോക്കണം നമ്മൾ. എത്ര ഇറക്കം ഈ തുണി, നല്ല വീതിയുള്ളൊരു തുണി ആയതുകൊണ്ട് നമുക്ക് പടി അഡീഷണലായിട്ട് നമ്മൾ എടുക്കണ്ട. അല്ലെങ്കിൽ നമുക്കുള്ള ഇതിനേക്കാളും ഒരു പത്ത് ഇഞ്ചൂടെ കൂടുതൽ തുണി എടുക്കണം. ഇതിപ്പം നമുക്ക് കറക്റ്റ് എത്ര ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വരുന്നുണ്ട് മൊത്തം. അപ്പോൾ അത്രയും ഇഞ്ചൊന്നും നമുക്ക് പാവാടയ്ക്ക് സ്കേർട്ടിനധികം ഇറക്കം വേണ്ട. നമുക്ക് വേണ്ടി ഇറക്കം എന്ന് പറഞ്ഞാൽ മുപ്പത്തെട്ട് മാത്രമേ, തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് മുപ്പത്തെട്ട് കിട്ടണം. ഓക്കെ, ഇതിനൊരു ഒന്നര ഇഞ്ച് ഒരു ഇഞ്ചൊക്കെ വീതിയുള്ള പടിയാണ് വെക്കുന്നത്. അതുകൂടെ കൂട്ടുമ്പോൾ മുപ്പത്തൊമ്പത് ഇഞ്ച് മതി നമുക്ക് ഇറക്കം. ബാക്കി തുണി നമ്മൾ ഇതിൽ നിന്ന് വെട്ടിയെടു വെട്ടിക്കളയാം. വെട്ടിയെടുത്ത് മാറ്റി വെക്കണം. അത് പടിക്ക് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതിനൊരു ടൈയൂടെ വേണമല്ലോ, അതിനൊരു ദ ഡോറി ഉണ്ടാക്കണം. അതിനായിട്ട് ബാക്കി തുണി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയും തുണി ഒരു നാലിഞ്ചോളം തുണി നമുക്ക് അധികം വരുന്നുണ്ട്. അത് നമ്മൾ വെട്ടിയെടുത്ത് മാറ്റി വെക്കുകയാണ് ആദ്യമേ തന്നെ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം കൊടുത്തിരിക്കുന്ന ഒരു ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്യ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ചെറിയ കമൻറ്റും കൂടി ഇട്ടേക്കണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലുമൊക്കെ തയ്ക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചുകൂടെ കൊടുക്കുകയാണ്, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ആ ഭാഗം വെട്ടി വെട്ടിക്കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഭാഗം നമ്മൾ കൊണ്ട് ഇനി പ്ലീറ്റ് ഇട്ട് തുടങ്ങാം. നമുക്ക് പ്ലീറ്റ് ഇടുമ്പോൾ ഇനി തയ്ക്കാനായിട്ട് തുടങ്ങാമേ. അപ്പം ആദ്യം ഒരു ഇഞ്ചോളം നമ്മൾ വീതി നമുക്ക് മാറ്റിയതിന് ശേഷം, കാരണം അവിടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കാനുള്ളതാണേ. ഞാനിപ്പോൾ പച്ചനൂലിട്ടാണ് നിങ്ങൾക്ക് കാണാൻ പാകത്തിന് തയ്ക്കുന്നത്. തയ്ക്കാനായിട്ട് തുടങ്ങാം. ആദ്യം ഒരു ഇഞ്ചോളം നമ്മൾ, ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ഓരോ തവണയും മെഷർമെൻ്റ് എടുത്ത് ചോക്ക് വെച്ച് മാർക്ക് ചെയ്തിട്ടാണ് പ്ലീറ്റ്സുകൾ ഇടുന്നത്. അതിങ്ങനെ നമ്മൾ മടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേ രീതിയിലാണ് മടക്കി അകത്തേക്ക് ജസ്റ്റ് ഒരു അര ഇഞ്ചോളം വീതിക്ക് മടക്കി. അതുകൊണ്ട് നമുക്ക് ഒരു ഇഞ്ചധികം വിട്ടിട്ട് വേണം നമുക്ക് പ്ലീറ്റിൻ്റെ മെഷർമെൻറ്റ്സ് എടുത്തു കൊടുക്കാൻ. ഞാനീ പറയുന്ന രീതി എടുത്താൽ മാത്രമേ കറക്റ്റ് വേസ്റ്റ് എടുത്ത് വരത്തുള്ളൂ. നമുക്കല്ലെങ്കിൽ അധികമായിട്ട് വരും, ചിലപ്പോൾ കുറഞ്ഞു വരും. അതുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ തന്നെ ചെയ്യണേ. ആദ്യം ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ഇടുന്നത് രണ്ട് ഇഞ്ചാണ്. നമ്മൾ പ്ലീറ്റിൻ്റെ ഇടുന്ന പ്ലീറ്റിൻ്റെ വീതി എന്ന് പറയുന്നത് നമ്മൾ രണ്ട് ഇഞ്ചാണ്. അവ അവ പിന്നെ നമുക്ക് വേണ്ടത് നാലിഞ്ച്, പിന്നെ അവിടുന്ന് വീണ് രണ്ടിഞ്ച്, പിന്നെ അവിടുന്ന് നാലിഞ്ച്, ഇങ്ങനെ വേണം നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് തയ്ക്കാനായിട്ട്. ആദ്യം ഇട്ട ലൈനിൽ നിന്നല്ല നമ്മൾ തുടങ്ങുന്നത് കേട്ടോ. അത് ജസ്റ്റ് നമ്മൾക്ക് മടക്കി അടിക്കാനുള്ള ഭാഗം മാത്രമാണ്.
ആ വരയിൽ നിന്നെടുത്ത് ഇപ്പുറത്തെ നാലിഞ്ചിൻ്റെ മാർക്ക് ചെയ്തല്ലോ, അവിടെ എന്ന് പറഞ്ഞാൽ രണ്ട് ഇഞ്ചാണ്. ഇങ്ങ ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ നാലിഞ്ചാണ്. അപ്പോൾ അത് നാലിഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ തൊട്ട് ആദ്യത്തെ ലൈൻ കൊണ്ട് വെച്ചു. അപ്പോൾ ഒരു ഒന്നാമത്തെ പ്ലീറ്റായി. വീണ്ടും നമ്മൾ മെഷർമെൻറ്റ് എടുക്കുകയാണ്. പിന്നെ രണ്ട് ഇഞ്ച് അടുത്ത പ്ലീറ്റിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും മെഷർമെൻറ്റ് എടുക്കുന്നത് രണ്ട് ഇഞ്ച് എടുത്തു. അത് കഴിഞ്ഞ് അവിടുന്ന് നാലിഞ്ച്, ആ രണ്ട് ഇഞ്ച് എടുത്തു എടുത്തു എന്നാണ് വീണ്ടും നാല് ഇൻസൈഡ് പ്ലീറ്റിന് വേണ്ടി നാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. അപ്പോൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് തന്നെ അവിടെ നിന്ന് എടുത്ത് നാലിഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ അവിടോട്ട് കൊണ്ട് ഈ പ്ലീറ്റ്, അപ്പോൾ അകത്തേക്ക് നാലിഞ്ചോളം മടങ്ങിപ്പോവുകയാണ്. അതാണ് ഇൻസൈഡ് പ്ലീറ്റ് എന്ന് പറയുന്നത്. ഇൻസൈഡിലേക്ക് പോകുന്ന പ്ലീറ്റിന് എപ്പോഴും വീതി കൂടുതൽ, എത്രയും വീതിക്ക് കിട്ടുന്നുവോ അത് എപ്പോഴും സ്കേർട്ട് കാണാൻ സ്കേർട്ടിൻ്റെ പ്ലീറ്റ്സ് നല്ല കറക്റ്റായിട്ടിരിക്കും. പ്രത്യേകിച്ച് ഈ പട്ടുപാവാടയൊക്കെ തയ്ക്കുമ്പം കറക്റ്റായിട്ട് നല്ല ഭംഗിക്ക് അതിങ്ങനെ നമ്മളിങ്ങനെ അകന്നകന്ന് പോകത്തില്ല. അപ്പം വീണ്ടും നമ്മൾ രണ്ട് ഇഞ്ചെടുത്തു, പിന്നെ അവിടുന്ന് നാലിഞ്ച് വീണ്ടും നമ്മൾ മടക്കുന്നു. മടക്കി നാലിഞ്ചിൻ്റെ മാർക്ക് ചെയ്തെടുത്തോട്ട് ആ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ ലൈൻ കൊണ്ട് വെക്കുമ്പോൾ അടുത്ത പ്ലീറ്റായി കണ്ടോ. ഇങ്ങനെ നമ്മൾ അവസാനം വരെ ഇതേ ഇതേ മെത്തേഡിൽ ഫോളോ ചെയ്താൽ മതി. ഇതേ മെത്തേഡിൽ അങ്ങ് തയ്ച്ച് പോയാൽ മതി. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ ഈ തുണിയിൽ കിട്ടും. ആ വേസ്റ്റ് വിഡ്ത്ത് ഓക്കെ കറക്റ്റായിട്ടുള്ള അധികവും വരത്തില്ല, കുറവും വരികയില്ല. അല്ലാതെ ചുമ്മാതെ പാവാട തയ്ച്ച് പോയിട്ട് ചിലപ്പോൾ അത് കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിൻ്റെ അവസാനം വരെ കണ്ടത് രണ്ട് ഇഞ്ച് എടുത്തു, അവിടുന്ന് പിന്നെ നാലിഞ്ച്. അപ്പോൾ ഈ രണ്ട് ഇഞ്ചിൻ്റെ അവിടുന്ന് നാലേലോട്ട് കൊണ്ട് നമ്മൾ മടക്കി വെക്കുകയാണ്. അപ്പോൾ അടുത്ത പ്ലീറ്റായി. നമ്മൾ ഇത് ഇട്ടുകൊണ്ടിരിക്കുന്നതെല്ലാം രണ്ട് ഇഞ്ച് വീതിയുള്ള പ്ലീറ്റുകളാണ് ഈ സ്കേർട്ടിന് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എഡ്ജ് വരെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് അധികം നൂലൊക്കെ ഉണ്ടെന്ന് നമുക്ക് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇങ്ങനെ ഇരിക്കും പ്ലീറ്റ്സ്. നമ്മൾ രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയടിക്കുകയാണ് അകത്തേക്ക്.
നമ്മളൊരു ഇഞ്ച് രണ്ട് സൈഡിലും അധികം വെട്ടിയിട്ടുണ്ടല്ലോ, ആ ഭാഗം നമ്മൾ അകത്തേക്ക് ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കാനായിട്ട് പൈപ്പ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് അളന്ന് നോക്കുകയാണ് എത്ര നമുക്കുണ്ട്, എത്ര പ്ലീറ്റ് കിട്ടിയെന്ന്, എത്രയാണ്. മുപ്പത്തിനാലേ വരാൻ പാടുള്ളൂ. അതായത് ഇതിപ്പോൾ രണ്ട് മടക്കായിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ പതിനേഴ് ഇഞ്ച്, പതിനേഴ് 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 പ്ലസ് പതിനേഴ്, ഇപ്പോൾ രണ്ട് ഭാഗമാണ്. ഇത് മടക്കി വെച്ചിട്ടാണ് മെഷർമെൻറ്റ് എടുത്തത്. മുപ്പത്തിനാല് ഇഞ്ച് വരുന്നുണ്ട്. സൈഡ് നമ്മൾ മടക്കി അകത്തേക്ക് അടിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് മടക്കി ഒരര ഇഞ്ചോളം ഒന്ന് മടക്കി വീണ്ടും ഒന്നുകൂടെ മടക്കുന്നു. അങ്ങനെ രണ്ട് സൈഡിലും നമ്മൾ സ്കേർട്ടിൻ്റെ രണ്ട് സൈഡിലും അങ്ങനെ ചെയ്യണം. ചിലരത് അവിടെ പടി അടിച്ച് പടി വെച്ചടിച്ചിട്ട് പിന്നും ഹുക്കും അവിടെ തയ്ച്ച് പിടിപ്പിക്കും ചിലർ. ഞാനിവിടെ അതൊന്നും ചെയ്യുന്നില്ല. ഞാൻ ജസ്റ്റ് പടിയൊന്ന് മടക്കി അടിക്കുന്നത് മാത്രമേ ഉള്ളൂ. രണ്ട് സൈഡും അങ്ങനെ ചെയ്യുന്നേ. എൻ്റെ ചാനലിൽ ഒത്തിരി വീഡിയോസ്, നൈറ്റികളൊക്കെ തയ്ക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണാത്തവരൊന്ന് കയറി കാണ കാണണം കേട്ടോ. അല്ലെ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മൾ അത്രയും തയ്ച്ചതിന് ശേഷം രണ്ട് സൈഡും തയ്ച്ചതിന് ശേഷം പടി എടുക്കണം. നമുക്ക് മേളിൽ പടി വെക്കണമല്ലോ. പടിക്ക് നമുക്ക് വേണ്ടത് മുപ്പത്തിനാല് ഇഞ്ചാണല്ലോ വേസ്റ്റിൻ്റെ വിഡ്ത്തിന്റെ ഇടുപ്പ് വണ്ണം എന്ന് പറയുന്നത്. ആ ഇടുപ്പ് വണ്ണത്തിനേക്കാൾ രണ്ട് ഇഞ്ചൂടെ കൂടുതൽ മുപ്പത്താറ് ഇഞ്ചോളം നീളത്തിൽ നമ്മൾ ഇടുപ്പിൻ്റെ പടി അടിക്കാനായിട്ട് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നാലിഞ്ച് വീതിയോളമാണ് എടുക്കുന്നത്. എന്നിട്ടത് നമ്മൾ അതിൻ്റെ രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കുക അടിക്കും ആദ്യം. ജസ്റ്റ് ഒന്ന് മടക്കി തയ്ച്ചതിന് ശേഷമാണ് നമ്മൾ തയ്ക്കാനായിട്ട് സ്കേർട്ടിൻ്റെ പോർഷനിലോട്ട് മടക്കി അടിക്കാനായിട്ട് തുടങ്ങുന്നത്. രണ്ട് സൈഡും ഇതേപോലെ മടക്കി അടിക്കണം. പടിയുടെ ബെൽറ്റ് ബെൽറ്റ് തയ്ക്കത്തില്ലേ, രണ്ട് സൈഡും അങ്ങനെ തയ്ച്ചതിന് ശേഷം നമ്മൾ സ്കേർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്യും. സ്കേർട്ടിന് ഇൻസൈഡ് ആണിട്ടാണ് ആദ്യം അറ്റാച്ച് ചെയ്യുന്നത്. എന്നിട്ട് അത് അതിൻ്റെ നല്ല വശത്തേക്ക് മടക്കി തയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഈ വീഡിയോ കാണുന്നവർ ഇതിന് മുമ്പുള്ള ഞാൻ ഇതിന് മുമ്പേ തൊട്ട് മുമ്പേ ഇട്ടിരിക്കുന്ന വീഡിയോ ഒന്ന് കയറി വാച്ച് ചെയ്യണേ, എന്നെങ്കിൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് നമുക്ക് മെഷർമെൻറ്റ്സ് മനസ്സിലാകുള്ളൂ. ആ നമ്മളിനി അത് പടി നമ്മൾ സ്കേർട്ടിൻ്റെ പ്ലീറ്റിട്ട ഭാഗമുണ്ടല്ലോ, ആ പ്ലീറ്റ് അതിൻ്റെ ഭാഗത്ത് അതിന് അകത്തോട്ട് അകത്തുനിന്ന് വെച്ച് ആദ്യം തയ്ക്കുമെന്ന് ഒരര ഇഞ്ച് വീതിക്ക്. അങ്ങനെ ഒരു ഒരു സൈഡ് തയ്ച്ച് കഴിഞ്ഞിട്ട് ശേഷം അടുത്ത സൈഡിലേക്ക് നമ്മൾ നല്ല സൈഡിലേക്ക് തുണി പടി ബെൽറ്റ് നമ്മൾ മടക്കി അടിക്കണം. അപ്പോൾ ഒരു ഒന്ന് ഒരു ഇഞ്ച് ഒന്നേകാൽ ഇഞ്ചോളം വീതി കിട്ടുമേ. ഒന്നര ഇഞ്ച് വരെ മാക്സിമം മതി മടക്കി കഴിയുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ സൈഡെന്ന് പറഞ്ഞാൽ തേര് വെച്ച് അത് ജസ്റ്റ് ഒന്ന് നമ്മൾ മടക്കി മടക്കി അകത്തേക്ക് ആക്കിയിട്ട് വേണം തയ്ച്ച് തുടങ്ങാനായിട്ട്. അങ്ങനെ ബെൽറ്റ് പടി ബെൽറ്റ് തയ്ക്കുകയാണ്. അപ്പോൾ പടി തയ്ച്ച് ചേർക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എഡ്ജിൽ കൂടെ വേണം തയ്ക്കാനായിട്ട്. ഓക്കെ, എൻ്റെ ചാനൽ പലരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് അൺസസ് അൺസബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണ്ട. പിന്നെ ഇടയ്ക്ക് വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും അൺസബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് എന്നെ എൻ്റെ വീഡിയോയ്ക്ക് അത് എൻ്റെ ചാനലിനത് ദോഷമായിട്ട് ബാധിക്കും. നിങ്ങളെക്കൊണ്ട് ഉപകാരം ചെയ്യലിൽ ഉപദ്രവം ഉണ്ടാകരുത്. ഒരുപക്ഷെ എന്നെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾക്കാരായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മളങ്ങനെ പടി അടിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ സൈഡ് വശം ജോയിൻ ചെയ്തിട്ട് അതിന് ഞാനിത് ഓവർലോക്ക് ചെയ്യുന്നുണ്ട്. ഓവർലോക്ക് സൈഡ് വശം ഒരു അര ഇഞ്ചോളം വീതി ഇട്ടുകൊണ്ട് വേണം നമ്മൾ സൈഡ് വശം ജോയിൻ. ഞാൻ താഴേന്ന് മുകളിലേക്കാണ് ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണേ അങ്ങനെ. അത് കഴിഞ്ഞ് നമ്മൾ സൈഡ് ഓവർലോക്ക് ചെയ്യുന്നു. പിന്നെ ഒരു ഡോറി ഉണ്ടാക്കുന്നു.
അങ്ങനെ തയ്ച്ച് കഴിഞ്ഞു. തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓവർലോക്ക് ചെയ്യുകയാണ്. ഓവർലോക്ക് ചെയ്തിട്ട് ഓവർലോക്ക് മെഷീൻ്റെ ഒരു റിവ്യൂ ഞാൻ ഇടുന്നുണ്ട് അടുത്ത ആഴ്ച, എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പം ഞാൻ ഓവർലോക്ക് ചെയ്ത് കഴിഞ്ഞു. ഡോറിക്ക് വേണ്ടി നമ്മളൊരു ഇഞ്ച്, ഒന്നേകാൽ ഇഞ്ചോ ഒന്നര ഇഞ്ചോളം വീതിയുള്ള ഒരു തുണി എടുക്കുകയാണ്. അതിൻ്റെ ബാക്കി തുണി ഉണ്ടായിരുന്നില്ല നമുക്ക്, അത് ജസ്റ്റ് ഒന്ന് സൈഡിൽ കൂടെ തൈ തയ്ച്ചതിന് ശേഷം ലൂപ്പ് റിവേഴ്സ് എടുക്കാനുള്ള റിവേഴ്സറുണ്ട്, അത് വെച്ചിട്ട് നമ്മൾ തിരിച്ചിട്ടെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു അര ഇഞ്ചോളം വീതിയുള്ളൊരു ദോറിയാണ് നമ്മൾ തയ്ക്കുന്നത്. ആർക്ക് വേണേലും തയ്ക്കാൻ തയ്ക്കാം, എളുപ്പത്തിന് തയ്ക്കാവുന്നതാണ് സ്കേർട്ടെന്ന് പറയുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഒത്തിരി thanks ഉണ്ട്. അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയവർക്കും thanks, എല്ലാവർക്കും thanks. Video കാണുന്നവരും ഇതിനകത്ത് കമൻറ്റ് ഇടുന്നവർക്കും എല്ലാം ഒത്തിരി thanks ഉണ്ട്. ഞാനൊരു സെലിബ്രിറ്റി ഒന്നുമല്ലല്ലോ, എന്നായിട്ട് പോലും നിങ്ങൾ പല എന്നെ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യുകയെന്ന് പറയുന്നത് അവരുടെ എന്നോടുള്ള സ്നേഹമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഓക്കെ, വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ ബെല്ലൈക്കനോട് ഒന്ന് എനേബിൾ ചെയ്ത് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ലൂപ്പ് ടേണറുണ്ട്. ലൂപ്പ് ടേണർ എന്ന് പറഞ്ഞ സാധനം മേടിക്കാൻ കിട്ടും നമുക്ക് ഫ്ലിപ്കാർട്ടിലൊക്കെയാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ നമ്മൾ ഡെലിവറി ചാർജ് കൂടെ അതിനകത്ത് അഡീഷണൽ അവർ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിച്ചിരി കൂടുതലല്ലാതെ കടകളിൽ ഞങ്ങളുടെ ഇവിടെ എങ്ങും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ വലിയ ടൗൺ ട്രിവാൻഡ്രം, എറണാകുളം അങ്ങനെയൊക്കെ ഉള്ളിടത്ത് കാണുമായിരിക്കും ഒരു പക്ഷേ കടകളിലിങ്ങനെ. അത് ഇതിൻ്റെ അറ്റത്ത് ഞാനൊരു ഫ്ലവർ പോലെ തയ്ക്കുന്നുണ്ട്. ഇനി അടുത്ത ദിവസം അതിൻ്റെ വീഡിയോ ഷോർട്ടായിട്ടിടാമേ. Okay, thank you, thank you very much. അപ്പോൾ ഈ ഇതുപോലെ സ്കേർട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
പ്ലീറ്റ്സ് ഇൻസൈഡ് എന്ന് പറയുന്നത് നമുക്ക് എടുക്കാനുള്ളത് അല്ലേ? എങ്ങനെയാണ് നമുക്കൊരു ക്ലോത്ത് തന്നിരിക്കുന്ന കിട്ടിയിട്ടുള്ളതെന്ന് പറയുന്നത് നൂറ്റി രണ്ട് ഇഞ്ച് വീതിയുള്ളൂ, ഇഞ്ചാണ് കേട്ടോ, നൂറ്റി രണ്ട് ഇഞ്ച് വീതിയുള്ള ഒരു ക്ലോത്താണ്. അതിൻ്റെ വേസ്റ്റ് നമുക്ക് ഇടുപ്പ് വണ്ണമെന്ന് പറയുന്നത് മുപ്പത്തിനാല് ഇഞ്ച് ആവശ്യമുള്ളത്. ഇപ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ മുപ്പത്തിനാല് ഇഞ്ച് മുപ്പത്തിനാല് ഇഞ്ച് വേണം. പ്ലീറ്റിൻ ഇൻസൈഡ് നമുക്ക് അകത്തോട്ട് കയറ്റി വെക്കാനുള്ള പ്ലീറ്റ്സ് ഇൻസൈഡ് നമുക്ക് കണ്ടുപിടിക്കണം. അതിന് വേണ്ടിയിട്ട് ഫാബ്രിക്കിൽ ലെന്തിനെ ലെന്തിൽ നിന്ന് വേസ്റ്റിൻ്റെ വേസ്റ്റ് എത്രയാണ്? മുപ്പത്തിനാല്. ഇടുപ്പ് വണ്ണം കുറയ്ക്കുമ്പോൾ നമുക്ക് അറുപത്തെട്ടെന്ന് കിട്ടും. അറുപത്തെട്ടിന് നമ്മൾ ഇതിനകത്ത് പ്ലീറ്റ് ഇടുന്നതിൻ്റെ വീതി എന്ന് പറയുന്നത് ഇതല്ല കേട്ടോ. പ്ലീറ്റ് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന വീതി രണ്ട് ഇഞ്ചാണ്. ചിലതിന് മൂന്നിഞ്ച്, ചിലതിന് ഒന്നര ഇഞ്ച് അങ്ങനെയൊക്കെ ഇടുന്നു. ഇത് വലിയൊരു സ്കേർട്ടായതുകൊണ്ട് രണ്ട് ഇഞ്ചാണ് ഇടുന്നത്. രണ്ട് ഇഞ്ച് ഇടുമ്പം ആ രണ്ട് ആ രണ്ട് ഇഞ്ച് ഇട്ടാൽ മുപ്പത്തിനാല് ഇഞ്ച് ഇട്ടണമെങ്കിൽ എത്ര പ്ലീറ്റ്സ് ഉണ്ടാവും? അപ്പോൾ പതിനേഴ് പ്ലീറ്റ്സ് മുപ്പത്തിനാല് ഇഞ്ച് കിട്ടണമെങ്കിൽ രണ്ട് ഇഞ്ച് വീതിയുള്ള പ്ലീറ്റ്സ് ഇടുമ്പോൾ പതിനേഴ് അല്ലേ? പതിനേഴ് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടുന്നു? നാല്. അപ്പോൾ ഈ പ്ലീറ്റ്സ് ഇടുമ്പം അതിൻ്റെ ഞാൻ പറഞ്ഞുതരാം, ഇടുമ്പോൾ സ്കേർട്ട് തയ്ക്കുന്ന സമയത്ത് പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പം നാലിഞ്ചാണ് ഇൻസൈഡ് പ്ലീറ്റ്സ് എന്ന് പറയുന്നത്. നമ്മൾ പ്ലീറ്റ്സിൻ്റെ വീതി ആക്ച്വലി രണ്ട് ഇഞ്ചേ ഉള്ളൂ. ഇത് ഇൻസൈഡ് പ്ലീറ്റ്സ് ഇൻസൈഡിലേക്ക് പോകുന്ന ഇൻ ഇൻടേക്ക് എന്നൊക്കെ പറയുന്ന പോലെ ഇൻസൈഡിലേക്ക് പോകുന്ന പ്ലീറ്റ്സാണ് രണ്ട് നാലിഞ്ച്. ഇൻസൈഡിലേക്ക് എത്ര പ്ലീറ്റ്സ് പോകുന്നു അത്രയനുസരിച്ച് നമ്മൾ സ്കേർട്ട് നല്ല നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഞുറുവ് പോലെ ഇരുന്നോളും. കുറച്ച് അകത്തോട്ട് പോകുന്നുള്ളെങ്കിൽ അത് പ്ലീറ്റ്സ് കാണാനൊരു ഒരു ഭംഗി കാണുകയില്ല. ഓക്കെ, അതുകൊണ്ടാണ് കൂടുതൽ തുണി എടുത്താൽ നല്ലതെന്ന് പറയുന്നത്.